പുനഃസംഘടനാ ചർച്ചകളുടെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണോ ഡൽഹിയിൽ വന്നത്?
അല്ല, ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ പലതവണ ഇതിനു മുമ്പ് ഇതേ കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നാഷണൽ കൾച്ചറൽ മിനിസ്ട്രി, അതിൻ്റെ നാഷണൽ എൻ സി എഫിൻ്റെ ആൾക്കാരുമായിട്ട് എനിക്ക് ഡിസ്കഷൻ ഇന്നും നാളെയൊക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം അതാണ് എൻ്റെ മണ്ഡലത്തിലൊരു കാര്യം, ഞാൻ ഇതിനു മുമ്പ് വീണ്ടും ആവർത്തിക്കുന്നില്ല. ആ കഴിഞ്ഞ കുറേ നാളുകളെ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇന്നെനിക്ക് ആ ഡിസ്കഷൻ വന്നിട്ട് അതിനുവേണ്ടി ഞാൻ വന്നിരിക്കുന്നു.
മണ്ഡലം തന്നെ ഉൾക്കൊള്ളുന്ന കോട്ടയം ഡി സി സി ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആരായിരിക്കും പുതിയ അധ്യക്ഷൻ? അത്തരത്തിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യം
അത് പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്. എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുമ്പോൾ ഞാനത് പറയും, ചോദിക്കുമ്പോൾ പറയും.
അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചിട്ടുള്ളത്
അല്ല, നിലവിലെ അധ്യക്ഷൻ നല്ല മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
തീർച്ചയായിട്ടും നല്ലൊരു പ്രവർത്തനം തന്നെയാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്, അതിൽ യാതൊരു സംശയവുമില്ല.
വ്യക്തിപരമായി തുടരണമെന്ന് ആഗ്രഹമുണ്ട്.
പാർട്ടിയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് മികച്ച രീതിയിൽ ഫങ്ഷൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിരിക്കുന്നു, ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം തുടർന്ന് വന്നപ്പോൾ തൊട്ട് നിരവധിയായ സമ്മേളനങ്ങൾ, സമരങ്ങൾ, എന്താ പറയുക, പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ മണ്ഡലതലത്തിലും ബ്ലോക്ക് തലത്തിലും ബൂത്ത് തലത്തിലും എല്ലാ മേഖലയിലും പുള്ളി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്ന, ഒരു സംശയവുമില്ല. പക്ഷേ
മിക
തുടരുന്നതിൽ തെറ്റില്ല.
പക്ഷേ പക്ഷേ തുടരണോ വേണ്ടയോ എന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാൻ പറ്റുമോ അത്?
അല്ല, ഈ മികച്ച രീതിയിൽ
അഭിപ്രായം ചോദിച്ചാൽ
അഭിപ്രായം ചോദിക്കുമ്പം ഞാനത് പറയും,
പ്രവർത്തിക്കുന്ന ഒരാ
തുടരുമെന്ന് പറയുന്നു.
അഭിപ്രായം ചോദിക്കുമ്പോൾ അത് പറയും, ഞാനത് പാർട്ടി പറയും.
എം എൽ എ ഈ ഡൽഹി
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യക്ഷനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി മാറ്റുമ്പോൾ അതൊരു തിരിച്ചടിയാവില്ലേ?
അതെല്ലാം പാർട്ടിയുടെ തീരുമാനമാണ്. പാർട്ടിക്ക് എന്ത് തീരുമാനിക്കാം. ഇപ്പം ഞാനിപ്പോൾ സ്ഥാനത്ത് തുടരണോ വേണ്ടതെന്ന് പോലും പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനമാണോ ഫൈനൽ?
ഈ എം എൽ എ എം പിമാരുമായിട്ട് ജില്ലയിൽ നിരന്തരം കൂടിക്കാഴ്ച, എം എൽ എമാരോട് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഡി സി സി പുനഃസംഘടന അടക്കമുള്ള കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ തേടി തേടിയിരുന്നു തേടി താങ്കളോട് താങ്കളോട്
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, എൻ്റെ കാര്യം എനിക്കറിയുള്ളൂ.
ഈ പാർട്ടി തീരുമാനത്തിലെത്തി എത്തുമ്പോഴും നേതാക്കളുടെ അഭിപ്രായങ്ങൾ
എന്നോട് ചോദിച്ചിട്ടില്ല. ചോദിച്ചു
അതായത് എം പിമാരുടെ വാക്കുകൾക്ക് മാത്രം കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ സാർ?
ആരാഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ഈ പാർട്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തുക.
അത് എം പിമാർ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരല്ലേ ഈ പാർട്ടിയുടെ? ഇരുപത് എം പിമാർ പതിനെട്ടും വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവരോട് ചോദിച്ചാൽ എന്താ കുഴപ്പം?
യുവനിരയെ നയിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ
അല്ല, അങ്ങ്
അല്ല, എം എൽ എമാരുടെ
തേടേണ്ടതെന്നല്ലേ?
നിങ്ങളെന്തിനാ വേറൊരു വശം കണ്ടെത്തുന്നത്? അത് വേറൊരു വശം വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന എന്തിനാ? എൻ്റെ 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 പാർട്ടി ഏത് തീരുമാനം എടുക്കുവാനും പാർട്ടിക്ക് അവകാശമുണ്ട്.
യുവപ്രാതിനിധ്യം വേണ്ടെന്നാണോ?
ആ പാർട്ടി കൃത്യസമയത്ത് ആരുടെ അടുത്തൊക്കെ ചോദിക്കണോ അവർ തീരുമാനിക്കും.
യുവാക്കളുടെ പ്രാതിനിധ്യം വേണ്ടെന്ന് അങ്ങനെ.
അല്ല, അതൊക്കെ പാർട്ടിക്ക് തീരുമാനിക്കാൻ അറിയാം.
അപ്പൊ എം എൽ എമാരുടെ അഭിപ്രായം തേടേണ്ടിയിരിക്കുന്നു.
അല്ല, ഞാനതൊന്നും പറയുന്നില്ലല്ലോ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞോളൂ.